ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wayanad Mundakkai Chooralmala ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവർ നിലമ്പൂരിലെത്തി ദുരന്ത സമയത്ത് നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറഞ്ഞു. നിലമ്പൂർ സി എച്ച് സെന്ററാണ് ഹൃദയപൂർവ്വം എന്ന പേരിൽ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായ സഹോദരങ്ങളുടെ സന്ദർശനവും നിലമ്പൂരിലെ സന്നദ്ധ പ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും സംഗമവും നടത്തിയത്. ഏറെ വികാരസാന്ദ്രമായ നിമിഷങ്ങൾക്കാണ് വേദി സാക്ഷിയായത്.
തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നപ്പോൾ മുങ്ങിയെടുത്ത് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് വയനാട്ടിലേക്ക് എത്തിക്കും വരെ ചെയ്ത പ്രവർത്തികൾക്ക് അവർ നന്ദി പറഞ്ഞു. സങ്കടം നെഞ്ചിനുള്ളിൽ ഒതുക്കി വേദനയോടെയാണ് മുപ്പത്തിയഞ്ചോളം പേർ ചുരമിറങ്ങി നിലമ്പൂരിലേക്ക് എത്തിയത്. പോത്തുകൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ, പോലീസ്, വനം ജീവനക്കാർ ഉൾപ്പെടെ എല്ലാവരോടും പോത്തുകല്ലിലെത്തി അവർ നന്ദി അറിയിച്ചു.
ഇവിടെ വരാൻ ഞങ്ങളെ കൂടെ അല്ലെങ്കിൽ ഞങ്ങളതായിട്ടുള്ള ആൾക്കാർ ഒരുപാട് വരാനുള്ള ആഗ്രഹം കൊണ്ട് പല കാരണങ്ങൾ കൊണ്ടും വരാൻ കഴിയാതെ പോയതാണ്. എന്നിരുന്നാലും നിങ്ങളോട് ഒരു കാര്യം പാടെ ഞങ്ങൾ ഉണർത്തുകയാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇപ്പോഴും ഈ മണ്ണിലുണ്ട് എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളവരെ തനിച്ചാക്കി പോവുകയല്ല. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ഇടം കണ്ട് ആ ഒരിടത്താണ് ഇനിയും കിട്ടാത്തവരുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിന്റെ, ഒരു വിശ്വാസത്തിന്റെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ് എന്നുള്ളത് കൂടി ഉണർത്തിയിട്ടു എല്ലാവർക്കും ഇനിയും സഹായിച്ച, ഇത്രയും സഹായിച്ച, ഞങ്ങളെ നെഞ്ചോട് ചേർത്ത നിങ്ങളെ ഞങ്ങളെ എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിലും മറ്റും ഉണ്ടാകുമെന്നുള്ള.
സൂചിപ്പാറ മുതൽ ചാലിയാർ പുഴയിൽ തങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒഴുകിവന്ന ഭാഗങ്ങളും സന്ദർശിച്ച് നാലു മണിയോടെയാണ് ഇവർ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ സി എച്ച് സെന്ററിൽ എത്തിയത്. വയനാടിന്റെ സങ്കടത്തിനൊപ്പം നിന്ന നിലമ്പൂരിലെ സന്നദ്ധ പ്രവർത്തകർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ ആശുപത്രി അധികൃതർ എല്ലാവരും ഒന്നിച്ചു ചേർന്നപ്പോൾ അത് വലിയ ഹൃദയബന്ധങ്ങളുടെ സംഗമം കൂടിയായി മാറി. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ block panchayat president P Pushpavalli, C H Iqbal, Komban Shamsuddin, A Gopinath, Mujeeb Rahman, Vinod P Menon, Serena Muhammad Ali, doctor Praveena എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.